നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടി കർഷകർ. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൃഷിയിടങ്ങളിൽ കൃഷി നശിപ്പിച്ചു.
ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരന്റെ എച്ച് ബ്ലോക്ക് നഗറിലെ കൃഷിയിടത്തിലെ തെങ്ങ്, വാഴ, ഔഷധ ചെടികൾ എന്നിവയാണ് നശിപ്പിച്ചത്. എച്ച് നഗറിലെ രാധികപ്രിയ എന്നിവരുടെ കൃഷിയിടങ്ങളിലെയും തെങ്ങുകളും വാഴകളും നശിപ്പിച്ചു. 12,000 വനമേഖലയിൽ നിന്നാണ് കാട്ടാനകൾ എത്തിയത്. വീട്ടുമുറ്റങ്ങളിലേക്കുൾപ്പെടെ കാട്ടാനകൾ എത്തുകയാണ്. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയെ നിരവധി തവണ കണ്ട് ചർച്ച നടത്തിയെങ്കിലും ഇതുവരെ ഫലമുണ്ടായിട്ടില്ല. ചാലിയാർ പഞ്ചായത്തിൽ രാത്രിയായാൽ കാട്ടാനയെ ഭയന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും മനോഹരൻ പറഞ്ഞു.
ചാലിയാർ പഞ്ചായത്തിലെ മൊത്തം ഭാഗങ്ങളിൽ ആനയുടെ രൂക്ഷമായ വിളയാട്ടം കൊണ്ട് കൃഷിക്കാരാകെ വളരെ നിരാശയായി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി നമ്മളെ എന്റെ പരിസരത്തിന്റെ പറമ്പിലത്തെ തെങ്ങ്, വാഴ, അതുപോലെ ഔഷധ ചെടികൾ ഇതെല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. പലതവണ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പരാതികൾ കൊടുത്തിട്ടും ഇതിനൊരു പരിഹാരം നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി എന്താണ് അങ്ങോട്ടുള്ളൊരു പരിപാടി എന്നുള്ളത് ഞങ്ങൾ കൃഷിക്കാരും പഞ്ചായത്ത് തലത്തിൽ തന്നെ തീരുമാനം എടുത്തിട്ടൊരു പ്രക്ഷോഭം, ഇതിനൊരു പരിഹാരം നടപടി ഉണ്ടാക്കുന്ന ഒരു പ്രക്ഷോഭം എടുക്കാനുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. കാരണം ജീവന് പോലും ഭീഷണിയായി നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ തൊട്ടടുത്ത നമ്മളെ തൊട്ട് വീടിന്റെ തൊട്ട് മുമ്പിൽ ഇന്നലെ രാത്രി ആന നിൽക്കണം. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.